ശബരിമല കർമസമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ ജില്ലയിൽ പൂർണ്ണം. കാസർഗോട്ടടക്കം ജില്ലയിലെ പ്രധാന ടൗണുകളെല്ലാം ഹർത്താലിൽ നിശ്ചലമായി. ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്ന പ്രകടനങ്ങൾക്കിടെ കല്ലേറും ചിലയിടങ്ങളിൽ സംഘർഷവുമുണ്ടായി. ഇതിനിടെ കടകൾ തുറക്കുമെന്ന വ്യാപാരി നേതാക്കളുടെ പ്രഖ്യാപനം നടപ്പായില്ല. ശബരിമല കർമസമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ ജില്ലയിൽ പൂർണ്ണമായിരുന്നു. ഹർത്താലിന് BJP അടക്കമുള്ള സംഘടനകൾ പിന്തുണ പ്രഖ്യാപിച്ചതോടെ കാസർഗോഡ് ജില്ലയിൽ പ്രധാന ടൗണുകളെല്ലാം നിശ്ചലമായി. നാമമാത്രമായ സ്വകാര്യ വാഹനങ്ങൾ മാത്രമായിരുന്നു നിരത്തിലിറങ്ങിയത്. ജില്ലയിൽ കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളൊന്നും തുറന്നു പ്രവർത്തിച്ചില്ല. ഹർത്താലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി പരക്കെ അക്രമ സംഭവങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ ശക്തമായ പോലീസ് സുരക്ഷയാണ് ഒരുക്കിയത്. സംഘർഷ ഭീതിയെ തുടർന്ന് പലരും വീടിന് പുറത്തേക്കിറങ്ങുവാൻ പോലും തയ്യാറാകാത്തത് ഹർത്താലിന്റെ തീവ്രതയ്ക്ക് ആക്കം വർദ്ധിപ്പിച്ചു. ജില്ലയിലെ പ്രധാന ടൗണുകളായ കാസർഗോഡ്, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിൽ നടന്ന ഹർത്താൽ അനുകൂല പ്രകടനങ്ങൾക്കിടെ കല്ലേറും സംഘർഷവുമുണ്ടായി. ഹർത്താൽ അനുകൂലികൾ കാസർഗോഡ് ചെന്നിക്കരയിൽ CPM ബാനറുകളും കൊടിതോരണങ്ങളും നശിപ്പിച്ചു. ഇതിനിടെ പ്രകടനത്തിന് നേരെ കല്ലേറുമുണ്ടായി. പ്രകടനക്കാർ വാഹനങ്ങൾ തടയുകയും കടകൾ അടപ്പിക്കുകയും ചെയ്തു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ഫാത്തിമ ആർക്കേഡിന് നേരെയുണ്ടായ കല്ലേറിൽ കടയുടെ ഗ്ലാസുകൾ തകർന്നു. കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രകടനക്കാരും വ്യാപാരികളും തമ്മിൽ വാക്തർക്കമുണ്ടായി. കാസർഗോഡ് കറന്തക്കാട് നിന്നാരംഭിച്ച പ്രകടനം നുള്ളിപ്പാടിയിലെത്തി നഗരം ചുറ്റി കറന്തക്കാട് തന്നെ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു.
വിശ്വാസത്തെ സംരക്ഷിക്കാൻ, വിശ്വാസത്തെ സംരക്ഷിക്കാൻ, വിശ്വാസത്തെ സംരക്ഷിക്കാൻ.
മഞ്ചേശ്വരത്തെ വിവിധ സ്ഥലങ്ങളിൽ ഹർത്താൽ അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. മംഗലാപുരത്ത് നിന്നും കാസർഗോട്ടേക്ക് വരുന്ന വാഹനങ്ങൾ ഹർത്താൽ അനുകൂലികൾ പൂർണ്ണമായും തടഞ്ഞു. പലയിടങ്ങളിലും ഇത് വാക്കേറ്റത്തിനും സംഘർഷാവസ്ഥയ്ക്കും കാരണമായി. ചിലയിടങ്ങളിൽ വാഹനങ്ങൾക്ക് നേരെ കല്ലേറുമുണ്ടായി. പോലീസിന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് സംഘർഷം ഒഴിവാവുകയായിരുന്നു. കാഞ്ഞങ്ങാട്ടുണ്ടായ പ്രകടനത്തിനിടെ നോർത്ത് കോട്ടച്ചേരിയിൽ സംഘർഷമുണ്ടായി. പ്രതിഷേധക്കാരെ പിരിച്ചുവിടുവാൻ പോലീസിന് ഗ്രനേഡ് പ്രയോഗിക്കേണ്ടി വന്നു. ജില്ലയിലെ പലയിടങ്ങളിലും സംഘർഷാവസ്ഥ തുടരുകയാണ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഓരോ സ്ഥലത്തും വൻ പോലീസ് സന്നാഹമാണ് ക്യാമ്പ് ചെയ്യുന്നത്. കാസർഗോഡ് ASP D Shilpa അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സുരക്ഷാ സംവിധാനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഇതിനിടെ ഹർത്താൽ ദിനത്തിൽ കടകൾ തുറക്കുമെന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രഖ്യാപനം ജില്ലയിൽ നടപ്പിലായില്ല. പോലീസ് സംരക്ഷണം നൽകാത്തതിനെ തുടർന്നാണ് കടകൾ തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കാത്തതെന്ന് വ്യാപാരി നേതാക്കൾ പറഞ്ഞു. എന്നാൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രകടനം കഴിയുന്നതുവരെ നഗരത്തിൽ കടകൾ അടച്ചിടുവാൻ നിർദ്ദേശിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. News desk KCN.